Hi everyone, welcome to Black Coffee. നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് നമ്മളുടെ ഒരു ചെറിയൊരു അക്വേറിയം ഷോപ്പിന്റെ മുന്നിലാണ്. അതിന്റെ പിന്നിൽ കാണാം. ചെറിയ ഷോപ്പാണെങ്കിലും ഇവിടെ കളക്ഷൻസ് നല്ല രീതിയിലുണ്ട്. അതായത് നിങ്ങൾക്ക് ഏത് തരം ഫിഷ് വേണമെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Okay, will go to the video. അപ്പൊ ഇതാണ് നമ്മളുടെ അക്വേറിയം ഷോപ്പിന് രണ്ട് റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട വിഡോന്റെ ടാങ്ക്. പിന്നെ അത്യാവശ്യം പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ plants മാത്രമല്ല, ഇതിവിടെ ചെറിയ റേറ്റിനുള്ള plants നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള plants ആണിത്. പിന്നെ നമുക്ക് വലിയ plants ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നോക്കാം. ഇവിടെയുള്ളതിൽ നമുക്ക് ഓസ്കറിന്റെ ബേബീസ് ആണ്. ഓസ്കറിന്റെ, ടൈഗർ ഓസ്കറിന്റെ ബേബീസ് ആണിത്. ഫയർ റെഡിന്റെ ബേബീസ് ഉണ്ട് കേട്ടോ. വലുതും കുട്ടികളൊക്കെ അവൈലബിൾ ആണ്. ചില ആളുകൾ വലുതിനെ കാണുമ്പോൾ അവർക്ക് കുട്ടികളെ ചോദിക്കും, അവർ അവരുടെ റേറ്റിനനുസരിച്ച് നമ്മൾ അതും ഇവിടെ പ്രൊവൈഡ് ചെയ്യും. ഒക്കെ മിക്സ് ആണ്. എല്ലാത്തരം ഫിഷുകളും ഉണ്ട് ഇതിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേര് എനിക്കറിയില്ല. പിന്നെ സാധാരണ എവിടെയും കാണുന്ന പോലെ നമ്മളുടെ ഉണ്ട് കുറച്ച് ഗോൾഡ് ഫിഷ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വലിയ ടൈപ്പ് ഏഞ്ചൽസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി വലിയ ഐറ്റംസ് കാണാം. ഇതാണ് നമ്മുടെ കോപ്പറിന്റെ കളക്ഷൻ. കോപ്പർ ഓസ്കാർ ആണത്. അതുപോലെ തന്നെ നമുക്ക് ഫയർ റെഡിന്റെ വലിയ പീസുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഫയർ റെഡിന് നമുക്ക് പെയറിന് ഇവിടെ 500 രൂപയാണ്. കോപ്പറിന്റെ പെയറിന് നമുക്ക് ഇവിടെ റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജൈന്റ് ഗൗരാമി വേണമെങ്കിൽ അത് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ജൈന്റ് ഗൗരാമി ഇത് മാത്രമല്ല, ഇതിന്റെ വലിയ സൈസാണ് ഫസ്റ്റ് കണ്ടത്, അതുണ്ട്. ഗോൾഡ് ഫിഷിന്റെ മറ്റൊരു കളക്ഷൻ. പിന്നെ ചെറിയ എന്താണ് പറയുക, ഷാർക്ക്. അപ്പൊ നമുക്ക് ഇവിടെ ഈ ചെറിയ ഷോപ്പിനുള്ളിൽ ഒരു വലിയ ടാങ്ക് ഉണ്ട്. അത് കണ്ടോ, കണ്ടറിയാം, ഈ ജൈന്റ് ഗൗരാമി അത്യാവശ്യം ഒരു 1.5 അടി വലിപ്പമുള്ള ജൈന്റ് ഗൗരാമിയാണ്. അതിന്റെ കൂടെ തന്നെ മറ്റേ ആൽബിനോ പിരാന കണ്ടോ. ഇത് ജൈന്റ് ഗൗരാമിയുടെ സൈസ് ഇതിൽ കൊള്ളുന്നില്ല, അത്രയും വലുതാണ്. നല്ല ഇണക്കായതാണത്. അത്യാവശ്യം ഒരു 1.5 അടി വലിപ്പമുണ്ട് അത് കേട്ടോ. പിന്നെ നമുക്കുള്ളത് ഈ വലിയ ടാങ്കിലുള്ളത് കണ്ടോ, പിരാനയാണിത്, ആൽബൈനോ പിരാന. പിന്നെ മറ്റേ എന്താണ് ഷാർക്കിന്റെ ഒരു ആൽബിനോ ഉണ്ട്. നമ്മുടെ ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പിൽ മീനുകൾ മാത്രമല്ല, നമ്മൾ അക്വേറിയംസ് സെറ്റ് ചെയ്ത് അക്വേറിയംസ് കൊടുക്കുന്നുണ്ട്. അതായത് പ്ലാന്റഡ് അക്വേറിയംസ് സെയിലുണ്ട് നമുക്ക്. അത് നമുക്ക് അപ്പുറത്തെ റൂമിലുണ്ട്. അപ്പൊ അത് നമുക്ക് അവിടെ നിന്ന് കാണാം. കണ്ടോ, ഇത് പറഞ്ഞ സെറ്റ് ചെയ്ത ഒരു ഓർഡർ അനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ മുമ്പ് ഒരു വീഡിയോനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ പ്ലാന്റുകളൊക്കെ ഇപ്പൊ ഗ്രോ ആയി. കാരണം നമ്മൾ പെട്ടെന്ന് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അത് നാശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം ഇവിടെ വെച്ചിട്ടേ കൊടുക്കുന്നുള്ളൂ. കണ്ടോ, ഇത് അത്യാവശ്യം നല്ല അക്വേറിയമാണ്. ഇത് എന്താ പറയാ, ക്ലിയർ ഗ്ലാസ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള അക്വേറിയമാണ്. മൊത്തം എല്ലാ ആക്സസറീസും ഉണ്ട്. എല്ലാം ലൈവ് plants ആണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മുകളിൽ തീറ്റകൾ ഏതൊക്കെയാ നോക്കാം. ഈ ചെറിയ കടയാണെങ്കിലും ഇവിടെ നമുക്ക് എല്ലാ തരം ഫുഡും അവൈലബിൾ ആണ്. അതായത് കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്ക് സാധാരണക്കാർക്ക് ആവശ്യമുള്ള എല്ലാ ഫുഡും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ തരം മെഡിസിൻസും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. മെഡിസിൻസ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. പിന്നെ ആക്സസറീസ് മൊത്തം ലൈറ്റ് ആയാലും പമ്പായാലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ ആക്സസറീസ് നിങ്ങൾക്ക് ഏത് ആക്സസറീസ് ആണെങ്കിൽ അവൈലബിൾ ആണ്. ലൈറ്റ്, ഫിൽറ്റർ, പിന്നെന്താ ബബ്ലർ, പിന്നെ എന്താ പറയാ, നമ്മൾ പുറത്തൊക്കെ ചൈനീസ് ഇതിലൊക്കെ കാണുന്ന കുറേ ഐറ്റംസ് നമുക്ക് ഇവിടെ കളക്ഷൻ, പുതിയ ടൈപ്പ് അക്വേറിയംസ്, റെഡിമെയ്ഡ് അക്വേറിയംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ. ഇതാണ് നമ്മളുടെ അടുത്ത റൂമിലെ അടുത്ത സെക്ഷൻ. ഇത് വലിയ തരം, അതിന്റെ പേര് ഞാൻ മറന്നു ഈ സാധനത്തിന്. ഇത് ചെറുതാണ് കാണാറ്, ഇത് വലുതാണ്. പിന്നെ എല്ലാം ഇവിടെ പ്ലാന്റഡ് അക്വേറിയംസ് ആണ് അധികവും. പിന്നെ നിങ്ങൾക്ക് എല്ലാതരം പ്ലാന്റ്സും ഉണ്ട്. സാധാരണ അനുബിയാസ് തൊട്ട് ഫേൺ ഉണ്ട്, അനുബിയാസിന്റെ വെറൈറ്റീസ് ഉണ്ട്, ഈ പ്ലാന്റ്സും ഉണ്ട്, സാധാരണ ചെറിയ ചെറിയ പ്ലാന്റ്സും ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇവിടെ സാധാരണ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അക്വേറിയംസ് സെറ്റ് ചെയ്ത അക്വേറിയംസ് ആണ് അധികം ഇവിടെ ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ടുവരാറ്. അപ്പൊ നമുക്കിത് കൊടുക്കാനുള്ള ഒരു അക്വേറിയാണ് കേട്ടോ. ഇതൊക്കെ സെറ്റ് ചെയ്ത് ഗ്രാസ് ഒക്കെ ഒറിജിനലി ഗ്രോൺ ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടെ അധികം എൻക്വയറീസ് അങ്ങനെയാണ്. ഫിഷിനും ഉണ്ട്. നിങ്ങൾക്ക് ഏത് തരം വലിയ ഫിഷോ മോൺസ്റ്റർ ഫിഷോ ഏത് തരം ഫിഷോ ആണെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളിതൊരു ഹെക്കേലിയുടെ ടാങ്കാണ്. ഹെക്കേലി വലുത് ഒരെണ്ണം പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പിന്നെ നോക്കാം. പിന്നെ ഇത് ഡിസ്കസിന്റെ ടാങ്കാണ്. ഇതും സെറ്റ് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതും സെറ്റ് ചെയ്ത് കൊടുക്കാൻ വെച്ചിട്ടുള്ള ഒരു ടാങ്കാണ് കണ്ടോ. ഫുള്ള് എല്ലാം നമ്മൾ ഒറിജിനൽ plants ആണ്. ഇവിടെ പ്ലാസ്റ്റിക് plants ഉപയോഗിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ദിവസമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് ആളുകൾക്ക് ഇത് കൊടുക്കാറ്. ഓക്കെ, നെക്സ്റ്റ് ടാങ്കാണ് ഇത് കൊടുക്കാനുള്ളത്.
ചിലപ്പോഴൊക്കെ ഓർഡർ അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചത് ഗ്രൗണ്ട് ആയിട്ടുള്ളതൊക്കെ ആളുകൾ കണ്ടിട്ട് കൊണ്ടുപോകും. അപ്പൊ പിന്നെ നമ്മൾ വീടുകളിലൊക്കെ പോയി ടാങ്ക് സെറ്റ് ചെയ്യുക, വീടുകളിലും ഓഫീസുകളിലും അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ എന്താ പറയാ, നിയോൺ ടെട്ര മാത്രമേ ഇട്ടു, നിയോൺ ടെട്രയുണ്ട്. പിന്നെ കുറച്ച് നല്ല ഭംഗിയുള്ള തരം GUPPY ഇട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വെച്ചിട്ടുള്ള ഒരു ടാങ്കാണ്. ഇത് ഹക്കേലി വലുത് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പൊ ആളുകൾക്ക് അതിന്റെ ചെറുത് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹക്കേലിയുടെ ചെറിയ ചെറിയ ഫിഷാണിത്. നല്ല ബ്യൂട്ടിഫുൾ ഫിഷാണ്. I think you can see this now. അധികം വലിയ റേറ്റ് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ആളുകൾക്ക് വന്ന് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഒരു വലിയ ടാങ്കാണ്. ഇതിൽ നമുക്കുള്ളത് ഒരു വലിയ മോൺസ്റ്ററാണ്. ഇത് നമ്മളുടെ എന്താ പറയുക, നീലവാകാന്ന് ഇവിടെ പറയും. ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയാം. ഇത് അത്യാവശ്യം ഒരു 2.5 3 അടിയോളം, 2.5 അടിയോളം വലിപ്പമുള്ള ഒരു നീലവാകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ ഓരോ 1-2 അടി വലിപ്പമുള്ള നമ്മളുടെ ജയന്റ് ഗൗരാമി, പിന്നെ ഒരു വലിയ ഓസ്കർ, ഒരടിയായിട്ട് വലിപ്പമുള്ള ഓസ്കറാണ്. നിങ്ങൾക്ക് ഇത് അതിന്റെ സൈസ് എന്ന് മനസ്സിലാവുന്ന അറിയില്ല. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് വലിയൊരു ടാങ്ക്. പിന്നെ നമ്മളിൽ ഒരു വലിയ റെഡ് ടൈൽ കാറ്റ് ഫിഷ് ഉണ്ട്. പിന്നെ മാറ്റിയിട്ടേക്കാണ്, കാരണം ചിലപ്പോഴൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടിക്കുന്നത് കൊണ്ട് മാറ്റിയിട്ടുള്ളതാണ്. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് മോൺസ്റ്റർ ഫിഷ് വേണമെങ്കിലും നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ചെറിയ സൈസാണ് കേട്ടോ. 2-3 ടൈപ്പ് ഹക്കേലി സൈസ് നമ്മളുടെ കയ്യിലുണ്ട്. ഹക്കേലി നല്ല ബ്യൂട്ടിഫുൾ ഫിഷാണ്. ശരിക്കും സെറ്റ് ചെയ്ത ടാങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഫിഷാണ് ഹക്കേലി. നല്ല അടിപൊളി കളേഴ്സൊക്കെ വരും. ഇത് ഫ്ലവർ ഓൺസ് ഒരു 3-4 ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊരെണ്ണം, ഇപ്പുറത്തൊരെണ്ണം. വലിയ ഫ്ലവർ ഓണിന് താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് സീബ്രാസ്, ഗോൾഡൻ GUPPY, പിന്നെ ബിഗ് ഇയർ, ഇതൊക്കെ ഇങ്ങനെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. സാധാരണ എടുത്തു കൊടുക്കാനൊക്കെ സൗകര്യത്തിന്. പിന്നെ നല്ല അസല് AFR ഫൈറ്ററിന്റെ ഫീമെയിൽസ് ഇതൊക്കെയാണ് ഇവിടെ. ഇതിലധികം ഉള്ളത് ഷ്രിമ്പാണ്. ഗോൾഡൻ ഷ്രിമ്പിന്റെ ഇത് വേറെ ഷ്രിമ്പാണ്, ഗോൾഡൻ ഷ്രിമ്പ് കണ്ടോ. അപ്പൊ അത്യാവശ്യം എല്ലാ ഫിഷും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യാം. ഇത് നമ്മളുടെ ഡിസ്കസിന്റെ ടാങ്ക് ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ്. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അധികം സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ സ്ഥലം വരുന്നത് thrissur ജില്ലയിൽ ചിറ്റിലപ്പിള്ളി പാവറട്ടി ഒക്കെ പോകുന്ന റൂട്ടാണ്. അതായത് അമല ഹോസ്പിറ്റല്, നമ്മൾ കുന്നംകുളം റൂട്ടിൽ അമല ഹോസ്പിറ്റൽ കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ thrissur ഇൽ നിന്ന് വരുമ്പോൾ നേരെ വരുന്ന സ്ഥലമാണ് ചിറ്റിലപ്പിള്ളി. അത് കഴിഞ്ഞാലാണ് നമ്മളുടെ IS, ഇവിടെ ഒരു കോളേജുണ്ട് ISന്റെ. അതിനു മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ, thrissur ജില്ലയിൽ. ഇതിന്റെ പേര് GUPPY kada എന്നാണ് പേര്. പക്ഷെ നിങ്ങൾക്ക് എല്ലാത്തരം ഫിഷും അവൈലബിൾ ആണ്. Okay, thank you for watching.